മുന്നിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ആ വലിയൊരു ഗേറ്റ് നമ്മൾ കാണുകയാണ്. ആ ഗേറ്റിലൂടെ നമ്മളിങ്ങനെ കയറിപ്പോകുന്നു. വിശാലമായി പരന്ന് കിടക്കുന്ന ആ നഗരിയിലേക്ക് അൽഹംദുലില്ലാ നമ്മൾ കയറി ചെല്ലുമ്പോൾ രണ്ടാമതൊരു ഗേറ്റ് കൂടി നമ്മൾ കാണാൻ പോവുകയാണ്. അതാ കാണുന്നു ആ രണ്ടാമത്തെ ഗേറ്റ്. ആ ഗേറ്റിലൂടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ രണ്ട് ഭാഗങ്ങളായിക്കൊണ്ട് ക്വിക്ക് രജിസ്ട്രേഷൻ കൗണ്ടർ നമ്മൾ കാണുന്നു. ആ കൗണ്ടറിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബാഡ്ജ്, ആ ബാഡ്ജ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നു. ബാഡ്ജ് കാണിച്ചു കൊടുക്കുമ്പോൾ സ്കാൻ ചെയ്യുന്നു, ഉടൻ തന്നെ കയറിപ്പോകുന്നു. അവിടെ താമസങ്ങളില്ല. 33,313 ആളുകൾക്ക് യഥേഷ്ടം വളരെ സുഖകരമായ രീതിയിൽ നമ്മുടെ പവലിയൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാൻ കഴിയുന്നു. രജിസ്ട്രേഷൻ ചെയ്യുന്ന രീതി നമ്മുടെ ബാഡ്ജിലെ QR code scan ചെയ്തുകൊണ്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. ആ ക്യാമ്പിൻ്റെ വിശാലമായ ഗ്രൗണ്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി ചെല്ലുന്നു. വിശാലമായി കിടക്കുന്ന ഗ്രൗണ്ട്, എത്ര സുഖസുന്ദരമായി കാണാൻ നല്ല ഭംഗിയുള്ള ആ പവലിയനിലേക്ക് നമ്മൾ കയറി ചെല്ലുന്നു. എന്തായിരിക്കും ആ രംഗം നിങ്ങൾ ആലോചിച്ച് നോക്കുങ്ങൾ. 33,313 ആളുകൾക്ക് ഇരിക്കാൻ വിശാലമായ സൗകര്യമൊരുക്കിയിരിക്കുന്നു. എല്ലാവർക്കും ഇരിക്കാൻ ചെയറുകൾ തയ്യാറാക്കിയിരിക്കുന്നു. സുന്ദരമായ രീതിയിൽ കേൾക്കാനും കാണാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, ഈ നഗരി ഇതിലൊരു അംഗമായി ചേരുമ്പോൾ, ഒരു കണ്ണിയായി ചേരുമ്പോഴുണ്ടാകുന്ന ആ സന്തോഷം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഇത്രയും വലിയ ഒരു പന്തലിൽ, ഇത് ഒരു പവലിയനാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ രണ്ട് ഭാഗത്തും ഓരോ പവലിയനുണ്ട്. അങ്ങനെ മൊത്തം 313 ക്ലസ്റ്ററുകൾക്കുള്ള വിശാലമായ ഒരു പവലിയൻ, വിശാലമായ സ്റ്റേജ്. ആ സ്റ്റേജിൽ വിശാലമായ രീതിയിലുള്ള LED സംവിധാനമുള്ള സ്ക്രീൻ കാണാൻ കഴിയും. LED വാൾ നിങ്ങൾ കാണാൻ കഴിയും. രണ്ട് ഭാഗത്തുമുണ്ടാകും. സ്റ്റേജിൽ നോക്കി കഴിഞ്ഞാൽ ഈ മൂന്ന് പവലിയനുകളും കൃത്യമായ രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്ന രീതിയിലുള്ള പവലിയനുകൾ. ആ പവലിയൻ്റെ പ്രത്യേകത ഉണ്ടോ? തൂണുകൾ വളരെ കുറവാണ്. തടസ്സമില്ലാത്ത രീതിയിൽ വിശാലമായ രീതിയിൽ കാണാൻ പറ്റുന്ന പവലിയൻ. അതോടൊപ്പം തന്നെ നോക്കൂ നിങ്ങൾ, വലിയ ഫാനുകൾ. നമ്മൾ സാധാരണയൊക്കെ ഫേസ്ബുക്കിലും മറ്റൊക്കെ കാണുന്ന പല സ്ഥലങ്ങളിലുമുള്ള അപൂർവമായിട്ട് കാണുന്ന വലിയ ഫാനുകൾ ഫിറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഇപ്പുറത്ത് ചെറിയ ചെറിയ ഫാനുകൾ, എല്ലാ ഭാഗത്തുനിന്നും കാണാൻ പറ്റുന്ന രീതിയിൽ വലിയ LED വാളുകൾ. അത് താഴത്തുനിന്ന് സ്റ്റാൻഡിൽ വെച്ചിരിക്കുകയല്ല, സ്റ്റേജിലേക്ക് തടസ്സം വരാതിരിക്കാൻ വേണ്ടി പന്തലിൽ തന്നെ നേരിട്ട് തൂക്കിയിട്ടിരുന്ന രീതിയിലുള്ള വലിയ LED വാളുകൾ നമുക്കവിടെ കാണാൻ കഴിയും. അങ്ങനെ എവിടെ ഇരുന്നു കൊണ്ടും കാണാൻ പറ്റുന്ന രീതിയിൽ, എല്ലാവർക്കും ഒരേപോലെ കേൾക്കാവുന്ന രീതിയിൽ വിശാലമായ രീതിയിലുള്ള ഒരു പവലിയനിലേക്കാണ് നമ്മൾ കയറി ചെല്ലാൻ പോകുന്നത്. അതിന് മുമ്പ് നമുക്കൊന്ന് നമ്മുടെ നഗരിയൊന്ന് നമുക്ക് പരിചയപ്പെടാം. ഈ കാണുന്നതാണ് വിശാലമായ നമ്മുടെ ക്യാമ്പ് സൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെ കയറി ചെല്ലുമ്പോൾ രണ്ട് ഭാഗങ്ങളിലൊക്കെ കൊണ്ട് പല കൗണ്ടറുകൾ നമുക്ക് കാണാൻ കഴിയും.
ഒരുപാട് സ്റ്റാളുകൾ കാണാൻ കഴിയും. ഫുഡ് സ്റ്റാൾ അതിന്റെ ഉള്ളിലുണ്ട്, സുപ്രഭാതത്തിന്റെ സ്റ്റാൾ അവിടെയുണ്ട്, തഹീന്റെ സ്റ്റാൾ അവിടെയുണ്ട്, തുടങ്ങി നിരവധി സ്റ്റാളുകൾ പുറത്ത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാണ് നമ്മൾ ഉള്ളിലേക്ക് ചെല്ലുന്നത്. ഈ പവലിയന്റെ പുറത്തുള്ള സൗകര്യങ്ങൾ, ഒന്ന് ക്ലോക്ക് റൂമുണ്ട്. ക്ലോക്ക് റൂം എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടുവന്ന് വെക്കാൻ പറ്റുന്ന ക്ലോക്ക് റൂം എന്നല്ല, ആവശ്യമായ സാധനങ്ങൾ തൂക്കാൻ പിന്നെ ആവശ്യമായ.